ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊല്ലത്ത് തട്ടാമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ പോപ്പുലറിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ലൊക്കേഷൻ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തട്ടാമലയിൽ ഒരു കാനറ ബാങ്ക് വരുന്നുണ്ട്. കാനറ ബാങ്കിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളിപ്പം തട്ടാമല അല്ലെ കൊട്ടിയം ഭാഗത്ത് നിന്ന് കൊല്ലത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലും, കൊല്ലത്ത് നിന്ന് കൊട്ടിയം ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലുമായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. കണ്ടുപിടിക്കാൻ വളരെ എളുപ്പം തന്നെയാണ്. അപ്പം തൊട്ടടുത്ത ഈ ഒരു കാനറ ബാങ്ക് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂം ചോദിച്ചാലും മതിയാവും പോപ്പുലറിൻ്റെത്. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ കിടപ്പുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഒരു ലൈനപ്പിൽ കിടക്കുന്നതെന്ന് വെച്ചാൽ ഓൾട്ടോ, എസ്പ്രസോ അങ്ങനെയുള്ള കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനങ്ങളാണ് നമുക്ക് കിടക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് ലക്ഷം നാല് ലക്ഷം ആ ഒരു ബഡ്ജറ്റിലാണ് ഈ ഒരു വാഹനങ്ങൾ വരുന്നത്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാ വീഡിയോയിലും ജോബിൻ ചേട്ടൻ തന്നെയാണ് നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ വീഡിയോയിലും ജോബിൻ ചേട്ടൻ തന്നെയാണ് നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ജോബിൻ ചേട്ടാ നമസ്കാരം. അപ്പോൾ ഞങ്ങൾ ഒത്തിരി ആളാണ് ഇവിടെ വീഡിയോ എടുത്തിട്ട്. അപ്പം ഇതിപ്പോൾ നമുക്ക് ഈ ലൈനപ്പിൽ മൊത്തം ആൾട്ടോയും എസ്പ എസ്പ്രസോ അങ്ങനത്തെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ തന്നെയാണ് കിടക്കുന്നത്. കൂടുതൽ പേരും ഈ ഒരു ലൈനപ്പ് വാഹനങ്ങൾ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, ജോബിൻ ചേട്ടാ ഈ കിടക്കുന്നത് ഇപ്പോൾ ആൾട്ടോയാണ്. അപ്പം ഇത് എത്ര മോഡലാണ്, കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ ആണ്.
ഓക്കെ,
സിംഗിൾ ഓണറാണ്. പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല. സിംഗിൾ ഓണറാണ്. നമുക്കൊരു ആറ് മാസവും വാറണ്ടിയും സർവീസും കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതിൻ്റെ വില വരുമ്പോൾ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് വരുന്നത്.
മൂന്ന് എഴുപത്.
മൂന്ന് എഴുപത്.
അപ്പോൾ ലോണിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞേ, ഡൗൺ പേയ്മെൻറ്റ് ചെയ്യും,
എൺപത് എൺപത് ശതമാനം ലോൺ നമുക്ക് കൊടുക്കാൻ പറ്റും. വണ്ടി വിലയുടെ എൺപത് ശതമാനം. ഒരു അൻപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാം.
അറേഞ്ച് ചെയ്യാം.
ഓക്കെ, അഞ്ച് വർഷം ചെയ്യാം.
എത്ര വർഷം വരെ കിട്ടും? അഞ്ച് വർഷം ചെയ്യാം.
അതെ അതെ.
ഓക്കെ. അപ്പം സാലറി സ്ലിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിർബന്ധമുണ്ടോ?
സാലറി സ്ലിപ്പ് വേണ്ട. കരമടച്ച രസീതാണ് നമ്മൾ മേടിക്കുന്നത്. ആധാർ കാർഡ്, പാൻ കാർഡ് ഇതൊക്കെയാണ് വേണ്ടത്. അല്ല, സാലറി സ്ലിപ്പ് വേണ്ട.
ഒന്നും വേണ്ട.
വേണ്ട.
നമുക്ക് ഒരു ലക്ഷത്തിന് ഏകദേശം എന്തോ ഇ എം ഐ എന്തോ കിട്ടുമോ? എത്ര റേറ്റ് കിട്ടുമായിരിക്കും?
രണ്ട് നാനൂറ് ആ റേഞ്ചൊക്കെ വരും.
ആ റേഞ്ചൊക്കെ. അപ്പം എനിക്കൊന്ന് സിബിൽ സ്കോറൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് മാറ്റങ്ങളൊക്കെ വരാം,
അതെ അതെ, കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് വ്യത്യാസങ്ങൾ വരാം.
വ്യത്യാസങ്ങൾ വരാം. ഓക്കെ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇ എം ഐ ഒന്നും പറഞ്ഞാൽ ജസ്റ്റ് ചുമ്മാ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതും ബ്ലൂ കളർ വാഹനമാണ്. അപ്പോൾ അത്യാവശ്യം ലോ കിലോമീറ്റർ ആയതുകൊണ്ട് തന്നെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിഷയമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ അകവും കൂടെ ഒന്ന് കാണിച്ചു തരാം, വണ്ടിക്ക് അകവും കൂടെ ഒന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് കാണിക്കാനായിട്ടൊന്നും ഇല്ല നമുക്ക്, എന്നിരുന്നാലും ഒന്ന് കാണിച്ചേക്കാം. സീറ്റ് കവർ കസ്റ്റമർ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ വരുന്നില്ല, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം മോശമല്ലാത്തൊരു വണ്ടി തന്നെയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഒരുപാട് കാണിക്കേണ്ട കാര്യമില്ല, കാര്യം ആൾട്ടോയാണ്, അതുകൊണ്ട് ഒരുപാട് കാണിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ഇനി അവിടുന്ന് അടുത്ത അടുത്തതിലേക്ക് പോകാം. അപ്പോൾ അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നതും ഓൾട്ടോ തന്നെയാണ്. ഇതിപ്പോൾ ഒരു സിൽവർ കളർ വാഹനമാണ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊന്ന് ചോദിക്കാം. ജോബിൻ ചേട്ടാ പറഞ്ഞോ.
ഇത് ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ തന്നെയാണ്. ഈ വണ്ടി സി എൻ ജി ആണ്. രണ്ട് അല്ല അല്ല Company C N G ആണ്.
ഓ, സി എൻ ജി കയറ്റി തന്നോ അതോ company? ഓക്കെ,
സിംഗിൾ ഓണറാണ്. ഓൾറെഡി നമുക്ക് അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് അത്യാവശ്യം ഓട്ടോ ഉള്ളവരാണല്ലോ സി എൻ ജി എടുക്കുന്നത്.
അത് തന്നെ അത് തന്നെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
അമ്പത്തിരണ്ടായിരം ഓടിയിട്ടുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല.
ഇരുപത്തിമൂന്ന് എത്ര ഏത് മാസമൊന്നുമല്ലോ അറിയാവോ?
ഇരുപത്തിയൊന്ന് മാസം നോക്കണം, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ജസ്റ്റ്
ഇരുപത്തിമൂന്ന് ആദ്യമാണെന്ന് തോന്നുന്നു.
ആ ഓക്കെ
എൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു നാല് മുപ്പത് ആ റേഞ്ചൊക്കെ വരും.
നാല് മുപ്പത്. ആ സി എൻ ജി വണ്ടിയാണ്, കുറച്ച് പ്രൈസ് റേഞ്ച് വില കൂടുതലാണ്.
വില കൂടുതലാണ്. പിന്നെ ടയറും കാര്യങ്ങളെല്ലാം പക്കയാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. നമുക്കൊരു ആറ് മാസം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ആറ് മാ ഒരു വർഷം വരെ കൊടുക്കാൻ പറ്റും വാറണ്ടി.
ഒരു വർഷം വരെ കൊടുക്കാം.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് സ്കീം സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണറാണ്.
ഫിനാൻസ് സ്കീം എന്ന് പറഞ്ഞേ
വണ്ടി വില എൺപത് ശതമാനം ലോൺ കിട്ടും. ഒരു അൻപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. അതെ, എഴുപതിനായിരം.
വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എഴുപതിനായിരം ഉണ്ട് വണ്ടി ഇറക്കാം. അപ്പോൾ നമ്മൾ ബാക്കി ഒരു മൂന്നര ലോൺ ഇടുവാണെങ്കിൽ ഏകദേശം ഒരു ഇ എം I എന്ത് വരും?
ഒരു ഏഴ് എണ്ണൂറ് ആ റേഞ്ചൊക്കെ വരും.
ആ റേഞ്ചൊക്കെ വരും. ഓക്കെ. അപ്പോൾ സി എൻ ജി വണ്ടിയാണ്. എനിക്കത് മൈലേജ് എന്തോ കാണുമായിരിക്കും
പെട്രോളിനെക്കാട്ടി കൂടുതൽ കാണും. ഒരു കറക്റ്റ് അറിയില്ല, ഒരു ഇരുപതിന് മേളിൽ കിട്ടും.
ഇരുപതിന് മേലെ കേട്ടോ. അപ്പോൾ വേറൊന്നും ഇല്ല അത് കാണിക്കാനായിട്ട്. സിൽവർ വണ്ടിയാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ടയറെല്ലാം കണ്ടീഷൻ തന്നെയാണ്. ജസ്റ്റ് നമുക്ക് അകത്തേക്കൊന്ന് പോവാം. അവകോടെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സി എൻ ജി വണ്ടി ആയതുകൊണ്ട് തന്നെ എനിക്കൊരു പത്തിരുപതിന് മേളിൽ മൈലേജ് എന്തായാലും കൺഫേം ആയിരിക്കും. സീറ്റ് കവർ രണ്ടാമത് ചെയ്തിട്ടില്ല. കമ്പനി തന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, പവറിൻ്റെ വരുന്നുണ്ട്, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നുണ്ട്. അവ രണ്ട് എയർ ബാഗും വരുന്നുണ്ട്. സി എൻ ജി വണ്ടിയും കൂടാണ്. അപ്പോൾ വേറൊന്നുമില്ല അത് പറയാനായിട്ട്. പ്രൈസ് പറഞ്ഞു, എനിക്ക് നാല് മുപ്പതാണ് നമ്മൾ പ്രൈസ് പറഞ്ഞത്. അപ്പോൾ അടുത്ത കിടക്കുന്ന ഒരു ഓൾട്ടോ തന്നെയാണ്. ഇത് വൈറ്റ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേട്ടാ.
ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് I തന്നെയാണ്. സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ ഇരുപത് സംതിങ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തന്നെയാണ് മോഡൽ. മൂന്ന് എഴുപത് ആ റേഞ്ചാണ് വരുന്നത്.
മൂന്ന് എഴുപത്. അപ്പോൾ ഫിനാൻസ്
അൻപത് രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഡൗൺ ബാക്കി ലോൺ അറേഞ്ച് ചെയ്യാം.
അഞ്ച് വർഷം കിട്ടുമോ?
അഞ്ച് വർഷം കിട്ടും.
അഞ്ച് വർഷം കിട്ടും. അപ്പോൾ വേറൊന്നുമില്ല പറയാനായിട്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇരുപതിനായിരം കിലോമീറ്റർ സംതിങ് ആണ് ഓടിക്കുന്നത്. മൂന്ന് എഴുപതാണ് വണ്ടിയുടെ പ്രൈസ് വരുന്നത്. അഞ്ച് വർഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം കിട്ടും. അപ്പം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ആൾട്ടോ ആയതുകൊണ്ട് തന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ തന്നെയാണ്. ജസ്റ്റ് നമുക്ക് അകത്തേക്ക് കൂടെ ഒന്ന് പോവാം. ആകെ ഒന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സൈഡിലൊന്നും വേറെ കാര്യങ്ങളൊന്നും നമുക്ക് കാണിക്കാനായിട്ടൊന്നും ഇല്ല. ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും വരുന്നൊരു വാഹനമല്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ അതിൻ്റെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് റിയർ സൈഡ് നോക്കിക്കോ. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് നമുക്ക് അടുത്തതിലേക്ക് പോകാം. പ്രൈസ് ഇതിന് മൂന്ന് എഴുപതാണ്. അപ്പോൾ നമുക്ക് അടുത്ത കിടക്കുന്ന ഒരു ഓൾട്ടോ തന്നെയാണ്. അതും എൽ എക്സ് ഐ മോഡൽ തന്നെയാണ്. ഫ്രണ്ടിലത്തെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കസ്റ്റമർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് സൈഡിലൊന്നും വേറെ പറയാനൊന്നുമില്ല. വീൽ കപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സെൻട്രൽ ലോക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു ജോബിൻ ചേട്ടാ.
ഓൾട്ടോ എണ്ണൂറ് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതാണ്. സിംഗിൾ ഓണറാണ്. മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ആറ് മാസത്തെ വാറണ്ടി, ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സർവീസും കിട്ടുന്ന വണ്ടിയാണ്. പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വരുന്നത്.
മൂന്ന് കിലോമീറ്റർ എത്രയായിരുന്നു?
മുപ്പത്തിരണ്ടായിരം.
മുപ്പത്തിരണ്ട്. മോഡൽ
മോഡൽ രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ് വണ്ടിയാണ്.
ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിനും ഏകദേശം എൺപത് ശതമാനം തന്നെ ആയിരിക്കും ഫിനാൻസ്.
ആ അതെ അതെ, അൻപത് രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അൻപത് രൂപ ഡൗൺ പേ. അപ്പോൾ ഇതിനൊക്കെ എന്തോ ഇ എം ഐ വരും? എനിക്ക് അമ്പത് രൂപ അടച്ച് രണ്ട് എൺപത് ലോൺ വരുന്നുള്ളൂ. അപ്പോൾ എന്തോ ഇ എം ഐ വരും?
രണ്ടൻപത് വരുമ്പോൾ രണ്ട് ആറ് സംതിങ് ഒക്കെ വരത്തുള്ളൂ. അതെ അതെ,
ആറ് സംതിങ് ഒക്കെ. അത് ഏകദേശം ഞാൻ ചുമ്മാ ജസ്റ്റ് ചോദിക്കുന്നതേ ഉള്ളൂ, ഇത് കറക്റ്റ് അല്ല പറയാൻ പറ്റത്തുള്ളൂ.
കറക്റ്റല്ല, അത് ഫിനാൻസുകാരോട് ചോദിച്ചാലേ പറയാൻ പറ്റൂ.
ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ചോദിച്ചതേ ഉള്ളൂ, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, അതിന് വേണ്ടി മാത്രമേ ഉള്ളൂ.
അതെ,
അല്ല കറക്റ്റ് ഒന്നും അല്ല അത്. കാര്യം പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് അത് ഇ എം ഐ ഒക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വേറെ ഒന്നും ഇതിനകത്ത് കാണിക്കാനായിട്ട് ടയറൊക്കെ കണ്ടീഷനാണ്. വീൽ കപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് അകവും കൂടെ നോക്കാം നമുക്ക്.
സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. സീറ്റ് കവർ കമ്പനി തന്നെ വരുന്നതാണ്. സെൻട്രൽ ലോക്ക് ഉണ്ട്, സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്തത് നമുക്കൊരു ഓൾട്ടോ തന്നെയാണ് കിടക്കുന്നത്. ഓൾട്ടോ ഇത് എൽ എക്സ് ഐ തന്നെയാണ് ഈ കിടക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് നമുക്ക് ഇപ്പുറത്തേക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ജോബിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓൾട്ടോ തന്നെയാണ്. പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. പ്രൈസ് വരുന്നത് മൂന്ന് എഴുപത് മൂന്ന് എഴുപത്തഞ്ച് റേഞ്ച് വരുന്നത്. കിലോമീറ്റർ കുറവാണ് ഈ വണ്ടിക്ക്.
എത്ര കിലോമീറ്ററാ?
പതിനാറായിരം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ, ഒരു വർഷം വാറണ്ടി.
ഓക്കെ, അപ്പോൾ ഒരു വർഷം വാറണ്ടി.
അതെ അതെ.
എത്ര പ്രൈസ്?
മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന് എഴുപത്തഞ്ച്. ഫിനാൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു സെയിം സ്കീം തന്നെ.
ആ സ്കീം സെയിം സ്കീം തന്നെ. അത് തന്നെ
ഓക്കെ, അപ്പോൾ എനിക്ക് നാൽപ്പത് രൂപ അമ്പത് രൂപ അടച്ച് ഇടയ്ക്ക് കൊണ്ടുപോകാം.
പറ്റും പറ്റും പറ്റും.
ഏഴഞ്ഞൂറ് എട്ടൊക്കെ ആയിരിക്കും ഇ എം ഐ വരുന്നത്. പിന്നെ അത് വേറെ കാണിക്കാനായിട്ടൊന്നും ഇല്ല. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്ത് അത്ര മാത്രമേ ഉള്ളൂ കാണിക്കാനായിട്ട്. നമുക്കിനി അടുത്തതിലേക്ക് നേരിട്ടങ്ങ് വരാം. ഇത് കിടക്കുന്നത് എക്സ്പ്രസ്സോ ആണ്. ഇതിപ്പോൾ മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് മാനുവലാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലാസ്റ്റ് വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു. റെഡ് കളറ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ആറ് മാസം വാറണ്ടി. ടയർ കണ്ടീഷൻ എല്ലാം പക്കയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മൂന്ന് എൺപതാണ്.
മൂന്ന് എൺപതാണ് പ്രൈസ് വരുന്നത്.
അതെ അതെ.
അപ്പം വേരിയൻ്റ് ഏതാണ്? V X I.
V X ആണ്.
അപ്പോൾ സ്റ്റീരിയോ വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ, സീറ്റ് എയർ ബാഗ് എല്ലാം വരുന്ന വണ്ടിയാണ്.
എല്ലാം വരും, എയർ ബാഗ് എല്ലാം വരും.
സെൻട്രൽ ലോക്ക് വരും, പവറിൻ്റെ വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തു. ഈ ഒരു ക്രോമും താഴത്തെ ഗാർഡും ഒക്കെ എക്സ്ട്രാ ചെയ്തു. അപ്പം സീറ്റ് കവറും കാര്യങ്ങളും അങ്ങ് ജസ്റ്റ് ഒന്ന് നോക്കാം. അകത്തേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. കേട്ടോ, സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് customer. Central lock already inbuilt ആയിട്ട് വരുന്നതാണ്. ഇൻബിൽഡ് സ്റ്റീരിയോയും വരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വലിയ വണ്ടിയാണ്. ലേഡീസിനൊക്കെ പറ്റിയ മികച്ചൊരു വാഹനം തന്നെയാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ ജോബിൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്ത് വാഹനം സ്വന്തമാക്കാൻ നോക്കുക. ഫിനാൻസ് ഒക്കെ ഇവർ തന്നെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇവിടേക്കാ ജോബിൻ ചേട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത് കിടക്കുന്ന ഒരു എസ്പ്രസ്സോയാണ്. ഇതെനിക്കൊന്ന് ഓട്ടോമാറ്റിക്കാണ് വാഹനം.
ഓട്ടോമാറ്റിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക്കാണ്. ഇത് ഓൾറെഡി സെക്കൻഡ് ഓണറാണ്. ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല വണ്ടി. ഇതിന് വാറണ്ടി കിട്ടുന്ന വണ്ടിയാണ്. കമ്പനി വന്ന ടയറും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിതിന് ആറ് മാസത്തെ വാറണ്ടിയും സർവീസും കൊടുക്കാൻ പറ്റും.
ഓക്കെ, പ്രൈസ്
പ്രൈസ് വരുന്നത് നാല് തൊണ്ണൂറ്റി അഞ്ച്, അഞ്ച് ലക്ഷം രൂപയോളം വരും.
കാര്യം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്
ഡോക്യുമെൻറ്റേഷൻ ചാർജ് ഉൾപ്പെടെ അഞ്ച് ലക്ഷം രൂപ വരും. പിന്നെ നമുക്ക് ചെറിയ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. എത്ര മോഡലായിരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഇരുപത്തൊന്ന്. ഓക്കെ, അപ്പം വേറെ ഒന്നുമില്ല പറയാനായിട്ട്. വി എക്സ് അല്ലേ variant?
V X I plus ആണ്.
വി എക്സ് പ്ലസ് ആണ്. അപ്പോൾ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. വേറെ ഒന്നുമില്ല, അത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ അതിനകത്ത് വരുന്നത്. ജസ്റ്റ് ക്രോമും ഗാർഡും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കുമാണ്. അപ്പോൾ ജസ്റ്റ് നോക്കിക്കോ, കാണിച്ചേക്കാം. സീറ്റ് കവർ ചെയ്തു കണ്ട,
V X I plus ആണ്.
വി എക്സ് പ്ലസ് ആണ്. അപ്പം മിററൊക്കെ ബോഡി കളർ തന്നെ വരും. അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നതാണ് മിററിനകത്ത്. അപ്പോൾ നമുക്ക് അടുത്ത് കിടക്കുന്നത് ഇവിടെ വയ്ക്കാം ജോബിൻ ചേട്ടാ. അപ്പോൾ അടുത്ത് കിടക്കുന്നത് കേട്ടണാണ്. കുറച്ച് പഴയ വാഹനമായിരിക്കും, പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആയിരിക്കും.
രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല്.
പതിനാല് K ten V X I ആണ്. സെക്കൻഡ് ഓണർ, അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നു. ചെറിയ ബോണറ്റ് മാറിയിട്ടുണ്ട്.
ആ, പിന്നെ ഇതിന് വാറണ്ടി സർവീസ് ഒന്നും കു- ആ, വരുന്നില്ല. വാറണ്ടി പീരീഡ് കഴിഞ്ഞ വണ്ടിയാണ്. ആ, വണ്ടി മെക്കാനിക്കലി ഗുഡ് കണ്ടീഷനാണ്. ടയറും കാര്യങ്ങളെല്ലാം പക്ക.
ടയറൊക്കെ പക്കയാണ്.
ഓക്കെ, ഏകദേശം ഒന്ന് തൊണ്ണൂറ് റേഞ്ചാണ് വരുന്നത്.
ഒന്ന് തൊണ്ണൂറ്. ലോൺ വല്ലതും കിട്ടുമോ ഇതിന്?
ലോൺ കിട്ടും. രണ്ടായിരത്തി പതിനാലായതുകൊണ്ട് മാക്സിമം ഫണ്ടിങ് കിട്ടും.
ഫണ്ടിങ് കിട്ടും.
ഒരു നാൽപ്പത് രൂപ ഉണ്ടെങ്കിലേ ബാക്കി ഇ എം ഐ പോവും, ലോൺ പോവും.
ഇ എം ഐ പോകും. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട് ഇതിനകത്ത്? സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, A C, power steering, two door power window, അത്യാവശ്യം seat cover.
A C, power steering, two door power window, seat cover, central lock എല്ലാം ഉണ്ട്, സ്റ്റീരിയോ എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോൾ വേറെ ഒന്നും.
ഒരു കസ്റ്റമർ എടുത്തിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട വരുന്നില്ല. എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്ങിനും വണ്ടിക്കകത്തുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത കിടക്കുന്നതും ഒരു ഓൾട്ടോ തന്നെയാണ്. ഇത് ഇവിടെ വയ്ക്കാം. ഇതിപ്പോൾ ഏത് പേര്? എനിക്ക് വി എക്സ് ആണോ ഈ കിടക്കുന്നത്?
ഇത് ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ തന്നെയാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണറാണ്, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപതിനായിരം.
ആ, സെക്കൻഡ് ഓണറാണ്. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. നമുക്ക് ആറ് മാസം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ആ, വേറെ നല്ല കണ്ടീഷൻ കിടക്കുന്ന വണ്ടിയാണ്. തട്ടി കിടക്കും.
ടയറൊന്നും വലിയ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, നല്ല വണ്ടിയാണ്.
അപ്പോൾ എത്ര അതിൻ്റെ പ്രൈസ് റേഞ്ചൊക്കെ ചോദിക്കുന്നത് എത്ര?
ഇത് പ്രൈസ് വരുമ്പോൾ രണ്ട് അറുപത്തഞ്ചൊക്കെ വരും.
രണ്ടറുപത്തഞ്ച്. അപ്പോൾ ഇതിന് എൺപത് ശതമാനമാണോ ലോണും?
ആ, എൺപത് ശതമാനം ലോൺ കൊടുക്കാം.
അപ്പോൾ എനിക്കൊന്ന് രണ്ട് സംതിങ് ഒക്കെ ആയിരിക്കും ലോൺ വരുന്നത്.
അതെ അതെ, വലിയ അടവ് വരത്തില്ല.
വലിയ അടവ് വരത്തില്ല. ആ ആറ് രൂപയ്ക്കകത്തൊക്കെ ആയിരിക്കാം
ആറ് രൂപ റേഞ്ച്, അഞ്ചര അഞ്ചേ മുക്കാൽ ആ റേഞ്ചൊക്കെ വരും.
ആ റേഞ്ചൊക്കെ. ഓക്കെ ഓക്കെ. അപ്പോൾ വേറെ ഒന്നുമില്ല, അത് കാണിക്കാനൊന്നുമില്ല. വണ്ടി ലോക്കാണ്. അപ്പോൾ നമുക്ക് അടുത്തയിലേക്ക് വരാം. അടുത്ത ഡാറ്റ്സൻ്റെ വാഹനമാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
രണ്ടായിരത്തി ഇരുപത് ഡാറ്റ്സൺ ആണ്. സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ മുപ്പത്തി സംതിങ്, ആ മുപ്പത് സംതിങ് ആണ്.
മുപ്പത് മുപ്പത് അഞ്ഞൂറെങ്ങാണ്ട ഞാൻ
പ്രൈസ് വരുമ്പോൾ രണ്ടര ലക്ഷം രൂപ വരും.
രണ്ടര ലക്ഷം രൂപ വരും.
അതെ അതെ,
അപ്പോൾ ഇതിന് ലോണൊക്കെ എങ്ങനെ? ഇതിന് മാക്സിമം ഫണ്ടിങ് നമുക്ക് ഈ ഓൾട്ടോ ഒക്കെ കിട്ടുന്ന പോലെ കിട്ടുമോ?
കിട്ടും, നമുക്ക് ചെയ്യാൻ പറ്റും.
കിട്ടും. എൺപത് ശതമാനം ചെയ്യാം
ആ ഒരു അൻപത് അറുപത് രൂപ ഉണ്ടെങ്കിൽ ബാക്കി ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ബാക്കി ലോൺ കിട്ടും.
ഡൗൺ പേയ്മെൻറ്റ്. അപ്പോൾ എനിക്കൊരു അഞ്ചഞ്ഞൂറോ അഞ്ചിനും അഞ്ചഞ്ഞൂറിനും ഇടയ്ക്കൊക്കെ ആയിരിക്കും ഏകദേശം ഏകദേശമാണ് അത്.
ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വരും.
വേറൊന്നുമില്ല ഇതിനകത്ത് പറയാം. അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണ്. മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കുന്നത്. ജസ്റ്റ് ഇൻറ്റീരിയറിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടയറൊക്കെ കണ്ടീഷനാണ്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. അകം നോക്കിക്കോ, സ്റ്റീരിയോ വരുന്നുണ്ട്.
വണ്ടി വന്നതേ ഉള്ളൂ കേട്ടോ,
ആ കുഴപ്പം പൊടിയടി. അപ്പോൾ വണ്ടി വന്ന വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടിക്കകത്ത് എന്തെല്ലാം അഴുക്കും കാര്യങ്ങളൊക്കെ കാണും സ്വാഭാവികം.
ക്ലീൻ ചെയ്തിട്ടില്ല.
അപ്പം മാനുവലാണ്.
കിലോമീറ്ററോടെ ജനു കാണിച്ചു തരാം.
കിലോമീറ്ററോടെ കാണിച്ചു മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി. ഞാൻ കണ്ടായിരുന്നു വണ്ടി, ഞാൻ കയറി നോക്കി. മുപ്പത് അഞ്ഞൂറാണ് കിലോമീറ്റർ ഓടിയേക്കുന്നത്.
ടയറെല്ലാം പക്ക.
ടയറെല്ലാം പക്കയാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് വാഹനങ്ങളാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഈ കിടക്കുന്ന ലൈനപ്പിൽ മൊത്തം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വാഹനങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ജോബിൻ ചേട്ടൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അല്ലാതെയും കുറേ വാഹനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ജോബിൻ ചേട്ടനെ വിളിച്ചാൽ മതി, ഒരുപാട് ബഡ്ജറ്റുള്ള വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഫിനാൻസ് സൗകര്യം വളരെ ഈസി ആയിട്ട് ചെയ്ത് കൊടുത്തൂടെ?
ഈ കിടക്കുന്ന എല്ലാ വണ്ടിക്കും ഫിനാൻസ് ചെയ്യാൻ പറ്റും. ലോ ബഡ്ജറ്റ് വണ്ടി നമ്മുടെ ഇല്ലിപ്പം.
ഫിനാൻസ് ചെയ്യാം ഇല്ല, ഓക്കെ,
എല്ലാം എല്ലാം ഫിനാൻസ് ചെയ്യാൻ പറ്റിയ ഒരു അൻപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികൾ ഈ കിടക്കുന്ന മൊത്തം.
മൊത്തം.
അതെ.
അപ്പോൾ വേറെ ഒന്നുമില്ല പറയാനായിട്ട്. നമ്മുടെ യൂസ്ഡ് കാർ ഷോറൂമിൻ്റെ പേര് ഞാൻ പറഞ്ഞു, പോപ്പുലറിൻ്റെതാണ് യൂസ്ഡ് കാർ വരുന്നത്. സ്ഥലം പറഞ്ഞു, തട്ടാമലയാണ് ലൊക്കേഷൻ വരുന്നത്. തട്ടാമല നമ്മുടെ ഈ ഷോറൂമിനോട് ചേർന്ന് തന്നെ കാനറ ബാങ്ക് വരുന്നുണ്ട്. ഷോറൂം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കാനറ ബാങ്ക് നോക്കിയാൽ മതി, ഗൂഗിളിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്ത ദിവസം വരും. അവരെല്ലാ കൂട്ടുകാർക്കും ബൈ.